സിൽവർ സ്റ്റാർ അച്ചീവ് മീറ്റിംഗും ഗോൾഡ് കോയിൻ സമ്മാനദാനവും എടവനക്കാട് വ്യാപാരി വ്യവസായി ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്നു.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു.
ഡയറക്ട് സെല്ലിംഗ് മേഖലയിൽ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ഡയമണ്ട് ലൈഫ്സ് എന്ന കമ്പനിയുടെ the unending growth എന്ന ട്രെയിനിംഗ് പ്രോഗ്രാം എടവനക്കാട് വ്യാപാര ഭവനിൽ വെച്ച് നടന്നു. പ്രായവും വിദ്യാഭ്യാസവും മാനദണ്ഡമാക്കാതെ എങ്ങനെ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാം എന്നതിനെക്കുറിച്ച് കമ്പനിയുടെ മെന്ററും സിക്സ് ലെവൽ റോയൽറ്റി അച്ചീവറുമായ അലി വയനാട് ക്ലാസ് നയിച്ചു.
നമുക്ക് 60 പ്രൊഡക്റ്റ് ഉണ്ട്. ഒന്ന് ക്ലീനിങ് കാറ്റഗറി പ്രൊഡക്റ്റ്. ഒരു വീടാണെങ്കിൽ എന്ത് ചെയ്യും? അവിടെ ഉള്ളവര് വീട് ക്ലീൻ ചെയ്യും, അല്ലെ? അതിന് ഫ്ലോർ ക്ലീനർ വേണം, സ്വർണം. ഇങ്ങനെയുള്ള ഒരു വീടാണെങ്കിൽ അതിന് ബാത്റൂം ഉണ്ട്. അത് ക്ലീൻ ചെയ്യാൻ ഏത് വേണം? ടോയ്ലറ്റ് ക്ലീനർ വേണം, സ്വർണം. ഇങ്ങനെയുള്ളവരാണ് കുളിക്കുന്നതിന് മുമ്പ് ഡ്രസ്സ് എന്ത് ചെയ്യും? ഊരിയിട്ടിട്ടാണ് കുളിക്കുന്നത്, അല്ലേ? അത് വാഷ് ചെയ്യാൻ എന്ത് വേണം? വാഷിംഗ് പൗഡറോ ലിക്വിഡോ വേണം, അല്ലേ? അതിന് നല്ല സ്മെല്ല് കിട്ടാൻ നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നുണ്ട്? കംഫർട്ടിന് പകരം ഉപയോഗിക്കുന്ന ഡാമ.
കമ്പനിയുടെ first title reward silver star achievers ആയിട്ടുള്ള 20-ൽ പരം ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് ഗോൾഡ് കോയിൻ വിതരണം ചെയ്തു. 60-ൽ പരം ആളുകൾ പങ്കെടുത്ത ഈ ട്രെയിനിംഗ് പ്രോഗ്രാമിൽ എടവനക്കാട് ടീമിന്റെ ലീഡേഴ്സ് ആയിട്ടുള്ള സുബ്രഹ്മണ്യൻ എടവനക്കാട്, ഇന്ദു എടവനക്കാട്, വിജയൻ ഞാറക്കൽ, മദനൻ എടവനക്കാട്, കമ്പനി മാർക്കറ്റിംഗ് മാനേജർ നവാസ് കസീറ്റോ, കമ്പനി റോയൽറ്റി അച്ചീവേഴ്സ് ആയിട്ടുള്ള അനീഷ ഈരാറ്റുപേട്ട, അരണ്യ കാഞ്ഞിരപ്പള്ളി എന്നിവർ പ്രസംഗിച്ചു. കൂടാതെ ഓഗസ്റ്റ് 10-ന് ഞാറക്കൽ PWD rest ഹൌസിൽ വെച്ച് നടന്ന പരിപാടിയിൽ സിൽവർ സ്റ്റാർ ആയ 18 പേർക്ക് കമ്പനിയുടെ മെന്ററും സിക്സ്ത് ലെവൽ റോയൽറ്റി അച്ചീവറുമായ അലി വയനാട് ഗോൾഡ് കോയിൻ സമ്മാനമായി കൊടുത്തിരുന്നു. ന്യൂസ് ഡെസ്ക്, NATTUVARTHA, Edavanakkad.